ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് നല്ല തേങ്ങരച്ച അയക്കൂറക്കറി തയ്യാറാക്കിയാലോ? ഓക്കെ, ഞാനൊരു ചട്ടിയിലേക്ക് ഒരു തക്കാളി, 2 പച്ചമുളക്, കുഞ്ഞതായി അരിഞ്ഞ് ഇഞ്ചി ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കണം ഇതിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് അരപ്പ്. ആ അരപ്പ് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചട്ടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും, ഞാൻ വാളംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ളൊരു ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറി ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം തേങ്ങയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ഞാനൊരു 4-5 പീസ് മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറവിടാവുന്നതാണ്. ഞാൻ ചെറിയ ഉള്ളിയിലാണ് വറവിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവ, ഒരു കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് ഒരു ലേശം ഉലുവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കടുകിനൊപ്പം തന്നെ. പിന്നെ കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ട് കുഞ്ഞുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വറവ് ചെയ്യാം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി എന്തായാലും കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Thank you.